Hema Committee റിപ്പോർട്ടിൽ നടപടി സ്വീകരിക്കണമെന്ന BJP യുടെ പരാതിയിൽ ഇടപെട്ടിരിക്കുകയാണ് ദേശീയ വനിതാ കമ്മീഷൻ. ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടി ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. BJP വക്താവ് സഞ്ജി സന്ദീപ് വചസ്പതിയും പി ആർ ശിവശങ്കറുമാണ് കമ്മീഷന് പരാതി നൽകിയത്. നോബിൾ മാരിക്കാരൻ നൽകും ആ വിവരങ്ങൾ. നോബിൾ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തുടർ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടെയാണ് ഇപ്പോൾ ദേശീയ വനിതാ കമ്മീഷന്റെ ഇടപെടലുണ്ടാകുന്നത്. എന്താണ് വിവരങ്ങൾ?
വിനിത, ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതോടൊപ്പം തന്നെ കേരളത്തിൽ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇന്നലെ BJP നേതാക്കൾ ദേശീയ വനിതാ കമ്മീഷന് പരാതി നൽകിയത്. വനിതാ കമ്മീഷൻ ഈ പരാതി ഇന്ന് വിശദമായി പരിശോധിച്ച ശേഷമാണ് ഇപ്പോൾ ഇതിൽ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇതിൽ വനിതാ കമ്മീഷന്റെ നടപടി എന്ന് പറയുന്നത് ഒരാഴ്ചയ്ക്കകം ചീഫ് സെക്രട്ടറിയോട് ഇതുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കണമെന്നും Hema Committee Report പൂർണ്ണമായും ദേശീയ വനിതാ കമ്മീഷൻ വിളിച്ചു വരുത്തണം എന്ന് തുടങ്ങിയ ആവശ്യങ്ങളായിരുന്നു ഇതിൽ സന്ദീപ് വചസ്പതിയൊപ്പം പി ആർ ശിവശങ്കർ എന്നീ നേതാക്കൾ ഇന്നലെ ദേശീയ വനിതാ കമ്മീഷൻ എത്തിക്കൊണ്ട് പരാതി നൽകിക്കൊണ്ട് ആവശ്യപ്പെട്ടത്. എന്താണെങ്കിലും പ്രാഥമികമായി ഉള്ള ഇടപെടലാണ് ഇപ്പോൾ ദേശീയ വനിതാ കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ചീഫ് സെക്രട്ടറിയോട് ഇതുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം നൽകാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ ഈ വിഷയത്തിൽ ദേശീയ വനിതാ കമ്മീഷൻ സ്വീകരിക്കുക എന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്. എന്താണെങ്കിലും ഈ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്ക് നൽകിയ ശേഷം അത് കൃത്യമായി പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും ഇതിൽ കൂടുതൽ നടപടികൾ ഉണ്ടാവുക. ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ ഈ പ്രസിദ്ധീകരിച്ച് ഇല്ല എന്നടക്കമുള്ള കാര്യങ്ങളും ഇതിൽ പരാതിക്കാർ ദേശീയ വനിതാ കമ്മീഷൻ മുന്നിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ആ അടിസ്ഥാനത്തിലാണ് ഇത് മുഴുവനായി ഈ ദേശ ഈ Hema Committee Report പൂർണ്ണമായും വിളിച്ചു വരുത്തണമെന്ന ആവശ്യം കൂടി എന്താണെങ്കിലും ഇതിൽ ഉന്നയിച്ചിരുന്നത്. എന്നാൽ അത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് ഈ ഘട്ടത്തിൽ ദേശീയ വനിതാ കമ്മീഷൻ കടന്നിട്ടില്ല. പകരം ചീഫ് സെക്രട്ടറിയോട് ഇതുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് തേടുകയും ആ വിശദമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ബാക്കി നടപടികൾ സ്വീകരിക്കാനുമാണ് ദേശീയ വനിതാ കമ്മീഷൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് വിവരം പുറത്തുവരുന്നത്. വിനീത.
ശരി, ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരാതിയിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിനോട് ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണം എന്നാണ് ദേശീയ വനിതാ കമ്മീഷൻ വ്യക്തമാക്കിയത്. നോബിൾ മാരിക്കാരൻ ദില്ലിയിൽ നിന്നും വിവരങ്ങൾ നൽകിയായിരുന്നു. നമ്മൾ.